ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് കറിയാണ്. ഇപ്പോൾ ആവശ്യത്തിനുള്ള കൊഞ്ച് എടുത്ത് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിൽ ആവശ്യമുള്ള കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരണം. അതിൻ്റെ കളർ കുറച്ച് മാറി വരുമ്പോൾ അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ആയാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും ഇടാം. എന്നിട്ട് അതിൻ്റെ കൂടെ തക്കാളി വന്നിട്ട് നല്ല പഴുത്ത തക്കാളി ഇടല്ലേ, ഈ പകുതി കളർ മാറിയ തക്കാളിയാണ് എപ്പോഴും മീൻ കൊഞ്ച് ഇതിലൊക്കെ ഇടേണ്ടത്. പഴുത്തതിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവും. എന്നിട്ട് ആവശ്യത്തിനുള്ള എനിക്ക് പച്ചമുളക് ഇടുക, കറിവേപ്പില, എന്നിട്ട് അതിൻ്റെ കൂടെ കൊഞ്ചിട്ട് കൊടുക്കുക. ഇതൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇപ്പം നിങ്ങൾ കൊഞ്ച് വീട്ടിൽ എത്ര വാങ്ങിക്കുന്നു, എത്രയാണ്, എത്ര പേർക്ക് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചാണ് എല്ലാം മിക്സും ചേർക്കേണ്ടത്. കൊഞ്ചായാലും മീനായാലും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അതിൻ്റെ അളവ് അറിയാമല്ലോ അത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ സാധാരണ പുളി വേണമെങ്കിൽ ഒഴിക്കാം. എന്നാൽ ഇതിൽ പുളി കൂടാൻ പാടില്ല. എപ്പോഴും കൊഞ്ച് വയ്ക്കുമ്പോൾ പുളി ഉപ്പ് കുറച്ച് കുറഞ്ഞിരിക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് അടച്ച് വയ്ക്കുക. ആ കൊഞ്ചിലുള്ള വെള്ളം വറ്റി വരുന്നത് വരെ അത് എല്ലാം കൂടെ വെന്ത് വരണം. എന്നിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരി വേണമെങ്കിൽ അതനുസരിച്ച് ഇടാം. എന്നിട്ട് ഈ ഇതിൽ അരച്ച മിക്സ് അതിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം വെന്ത് പിന്നെ ഒരു അധിക സമയം അങ്ങനെ ഇടണമെന്നില്ല, കുറച്ച് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ കുറച്ച് വെന്താൽ മതി. ബാക്കി കൊഞ്ചൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് അടച്ച് വെക്കാൻ പാടില്ല. അടച്ച് വെച്ചാൽ പെട്ടെന്ന് പൊങ്ങി ചാടും, പച്ച തേങ്ങ ആയതുകൊണ്ട്. എന്നിട്ട് നല്ല ചൂട് ചോറെടുക്കുക, ആവശ്യത്തിനുള്ള കൊഞ്ച് കറി ഒഴിക്കുക, കഴിക്കുക.